തന്മയ ആരോഗ്യപൂർണമായ സ്ത്രീ ജീവിതത്തിന് ആയുർവേദ വകുപ്പും റേഡിയോ മാറ്റൊലിയും സംയുക്തമായി അവതരിപ്പിക്കുന്ന ആരോഗ്യ ബോധവൽക്കരണ പരിപാടി.
തന്മയിൽ ഇന്ന് ആർത്തവപൂർവ്വ അസ്വസ്ഥതകളെക്കുറിച്ചും അതിന്റെ കാരണങ്ങളെക്കുറിച്ചും കേൾക്കാം. വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത് മാനന്തവാടി W ആയുർവേദ സ്ത്രീരോഗ സ്പെഷ്യാലിറ്റി ക്ലിനിക്കിലെ ഡോക്ടർ ശ്രുതി EJ.
നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്രുതി ജെ, ആയുർവേദ ഗൈനക്കോളജിസ്റ്റ്. ഇന്നിവിടെ നമ്മൾ സംസാരിക്കുന്ന വിഷയം പ്രീമെൻസ്ട്രുവൽ സിൻഡ്രോം എന്ന വിഷയത്തെ പറ്റിയാണ്. അതായത് ആർത്തവപൂർവ്വ അസ്വസ്ഥതകൾ. PMS എന്ന പദത്തിൽ എല്ലാവർക്കും പരിചിതമായൊരു വാക്കാണിത്. എന്താണ് PMS? ആർത്തവത്തിന് മുന്നോടിയായി രണ്ടാഴ്ച മുൻപ് തൊട്ട് തുടങ്ങാവുന്ന പലതരം അസ്വസ്ഥതകളെയാണ് PMS എന്ന പേരുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് പലതരത്തിലുള്ള ശാരീരികപരമായും മാനസികമായും വൈകാരികപരമായും ഉള്ള ബുദ്ധിമുട്ടുകളെയാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുന്നത്. അത് പല ശരീരപ്രകൃതി അനുസരിച്ചും ഓരോരുത്തരുടെ ജീവിത സാഹചര്യങ്ങളനുസരിച്ചും ഹോർമോണൽ ചേഞ്ചിനനുസരിച്ചും പല തരത്തിലുള്ള ലക്ഷണങ്ങളോടെയാണ് ഈ PMS പ്രകടിപ്പിക്കപ്പെടാറ്. എല്ലാവർക്കും ഇത്തരം ഒരു ആർത്തവപൂർവ്വ അസ്വസ്ഥത ഉണ്ടാവുമോ എന്ന് ചോദിച്ചാൽ ഇല്ല. എങ്കിലും ഒരു 75% പേർക്കും ചെറുതും വലുതുമായ അസ്വസ്ഥതകൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. ഈ PMSൻ്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് കൃത്യമായി കണ്ടുപിടിച്ചിട്ടില്ല എങ്കിലും പലതരത്തിൽ വരുന്ന ഹോർമോൺസിന് വരുന്ന വ്യതിയാനങ്ങളും നമ്മുടെ ബ്രെയിനിൽ, നമ്മുടെ തലച്ചോറിലുണ്ടാവുന്ന പലതരം കെമിക്കൽസ്, ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിൻ്റെ വ്യത്യാസങ്ങളും നമ്മുടെ ലൈഫ് സ്റ്റൈലും എല്ലാം കൂടെ ചേർന്നിട്ടാണ് PMSൻ്റെ തീവ്രത നിർണ്ണയിക്കുന്നത്. ഇനി എന്തുകൊണ്ടൊക്കെ ഇത്തരത്തിൽ ഒരു ആർത്തവപൂർവമായിട്ടുള്ള അസ്വസ്ഥതകൾ വരാം എന്നുള്ളതും അതിൻ്റെ റിസ്ക് ഫാക്ടേഴ്സും എന്തൊക്കെയാണെന്ന് നോക്കാം. ഏറ്റവും പ്രധാനമായിട്ട് പറയുന്നത് ഹോർമോണൽ ഇംബാലൻസ് തന്നെയാണ്. നമ്മുടെ പലതരത്തിലുള്ള ഹോർമോണൽ ഫ്ലക്ച്വേഷൻ, ഒരു മാസത്തിൽ തന്നെ എല്ലാ ദിവസവും സ്ത്രീകളുടെ ഹോർമോൺസ് പലതരത്തിലും മാറ്റം വരാറുണ്ട്. ആ ഒരു ഹോർമോണൽ ഫ്ലക്ച്വേഷൻ, ഈസ്ട്രജൻ പ്രൊജസ്ട്രോൺ ലെവലിൽ ഉണ്ടാവുന്ന വ്യത്യാസങ്ങളും ഇതിനോടനുബന്ധിച്ചുണ്ടാവുന്ന തലച്ചോറിലെ ന്യൂറോ കെമിക്കൽസിൻ്റെ വ്യത്യാസം, സെറോട്ടോണിൻ എന്നൊക്കെ പറയുന്ന നമ്മുടെ മൂഡ് ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുന്ന, നമ്മുടെ ഇമോഷൻസിനെ കൃത്യമായി നിലനിർത്തുന്നതും അതിനെ ഡിസ്റ്റർബൻസ് ആക്കുന്നതും തലച്ചോറിലെ കെമിക്കലുമാണ് ഏറ്റവും പ്രധാന പങ്ക് വഹിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള മാറ്റങ്ങളാണ് ഈ PMS ഉണ്ടാക്കുന്നത് എന്ന് മനസ്സിലാക്കുക. കാരണം പലപ്പോഴും പലരും പറയുന്നൊരവസ്ഥയാണ്, എനിക്ക് എന്നെപ്പോലെ പെരുമാറാൻ പറ്റുന്നില്ല, ഞാൻ മറ്റാരൊക്കെയോ ആയി പോകുന്നു, എനിക്ക് ദേഷ്യം കൺട്രോൾ ചെയ്യണമെന്നുണ്ട്, സങ്കടം വരരുതെന്നുണ്ട്, നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങളെ കുറച്ചുകൂടെ ലഘുവായി ലളിതമായിട്ട് കാണണം എന്നെല്ലാം ആഗ്രഹമുണ്ടെങ്കിലും അതിനൊന്നും സാധിക്കാതെ വളരെ വൈകാരികമായും വളരെ സാഹചര്യങ്ങളോട് വളരെ അമിതമായിട്ട് നമ്മൾ പ്രതികരിച്ചു പോവാറുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മളുടെ മാത്രം കുറ്റമാണെന്നും നമ്മളുടെ സ്വഭാവത്തിൻ്റെ വൈകല്യങ്ങളാണെന്നും തിരിച്ചറിയുന്നതിന് മുമ്പ് നമ്മുടെ ശരീരത്തിൽ വരുന്ന മാറ്റങ്ങളാണ് ഇതെന്ന് ഒന്ന് ഉൾക്കൊള്ളുക. രണ്ടാമത്, പലതരത്തിലുള്ള ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസീസും ഇതിന് കാരണമാകാം. അതായത് നമ്മുടെ ഭക്ഷണത്തിൽ വരുന്ന ഒരുപാട് താളപ്പിഴകൾ, ഒരുപാട് ന്യൂനതകൾ എല്ലാം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. വൈറ്റമിൻ B6, vitamin ഡിൻ്റെ കുറവ് ഇത്തരത്തിലുള്ള ന്യൂറോ കെമിക്കൽസിൻ്റെ ചേഞ്ചസിന് കാരണമാകാം. അതുപോലെ മഗ്നീഷ്യം, കാൽസ്യം എന്നിവയുടെ കുറവും ഈ PMSൻ്റെ തീവ്രത കൂട്ടുന്നതിൽ കാരണമാകും. അതുപോലെ സ്ട്രെസ് ആൻഡ് ലൈഫ് സ്റ്റൈൽ, ഇതും നമുക്ക് പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. അതായത് ജോലി സംബന്ധമായും നമ്മുടെ കുടുംബത്തിലാണെങ്കിലും നമ്മൾ അനുഭവിക്കുന്ന പലതരത്തിലുള്ള സ്ട്രെസ്സ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ കൂട്ടാൻ കാരണമാകും. അതിനോടനുബന്ധിച്ച് വരുന്നതാണ് എക്സസൈസ് ചെയ്യാൻ തീരെ നമ്മുടെ ശരീരത്തിൽ തീരെ എക്സസൈസ് ഇല്ലാത്ത ഒരു പ്രവണതയാണ് നമ്മൾ ജോലി സംബന്ധമായിട്ടൊക്കെ നിലനിൽക്കുന്നതെങ്കിൽ, ഉറക്കത്തിനത്ര ഒരു ക്വാളിറ്റി ആയിട്ടുള്ള ഉറക്കം നമുക്ക് കിട്ടുന്നില്ല എങ്കിൽ, ഒരു അൺഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ്, കൃത്യമായിട്ടുള്ള പ്രോട്ടീനും ന്യൂട്രിയൻസും ഒക്കെ അടങ്ങാത്ത ഭക്ഷണം കഴിക്കുന്നവരിലും ഇത്തരത്തിലുള്ള PMSൻ്റെ തീവ്രത വളരെ കൂടിയേക്കാം. ഫാമിലി ഹിസ്റ്ററി, PMS ഉള്ള ഒരു അമ്മയ്ക്ക് അമ്മയുടെ സഹോദരങ്ങൾക്കൊക്കെ PMS history കൂടുതലുണ്ടെങ്കിൽ അത് മക്കളിലേക്കും വരാനുള്ള ഒരു ജനറ്റിക് പ്രീഡിസ്പോസിഷനും കൂടെ അവിടെ നിലനിൽക്കുന്നുണ്ട്. ഇനി എന്തൊക്കെയാണ് ഈ ഒരു പ്രീമെൻസ്ട്രൽ സിൻഡ്രോമിൻ്റെ ഭാഗമായി ഉണ്ടാകുന്ന ലക്ഷണങ്ങളെന്ന് നോക്കാം. നമുക്ക് ഒന്നോ രണ്ടോ ലക്ഷണത്തിൽ ചുരുക്കി പറയാവുന്ന ഒന്നല്ല, 100-ലധികം ലക്ഷണങ്ങളെ പ്രീമെൻസ്ട്രൽ സിൻഡ്രോമിൻ്റെ ഭാഗമായിട്ട് പറയാറുണ്ട്. അതിൽ മുഖക്കുരു മുതൽ ആത്മഹത്യാ പ്രവണത വരെ നീണ്ടു നിൽക്കുന്ന വളരെ വെറൈറ്റി ആയിട്ടുള്ള സിംറ്റംസ് നമുക്ക് ഇതിനോടനുബന്ധിച്ച് കാണാം. ഏറ്റവും പ്രധാനമായിട്ട് നമുക്കതിനെ മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യാം. ഒന്ന്, ഫിസിക്കൽ സിംറ്റംസ്, നമുക്ക് ശാരീരികപരമായിട്ട് വരുന്ന അസ്വസ്ഥതകൾ. അത് പ്രധാനമായിട്ടും നമ്മുടെ ശരീരത്തിലാകെ നീർക്കെട്ട് തോന്നുക, വയറിന് വീർപ്പ്, ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് തോന്നുക, അതായത് ശരീരത്തിൽ കുറച്ചുകൂടെ നീർക്കെട്ട്, വെള്ളം പിടിച്ചു നിൽക്കുന്നതായിട്ടും നീര് വെക്കുന്നതായിട്ടുമുള്ള, നമ്മുടെ ഡ്രസ്സ് ടൈറ്റ് ആവുന്നത് പോലെ, മോതിരം ടൈറ്റ് ആവുന്നത് പോലെയൊക്കെ ഒരു തോന്നൽ ഇതിനോടനുബന്ധിച്ച് ആർത്തവത്തിന് മുന്നോടിയായിട്ട് വരാം. അതുപോലെ മാറിടത്തിൽ ബ്രസ്റ്റ് ടെൻഡർനെസ് ആൻഡ് സ്വെല്ലിങ്, അതായത് നമുക്ക് ഒന്ന് തൊടാനോ ഒന്ന് വളരെ സ്പീഡിൽ സഞ്ചരിക്കാനോ പറ്റാത്ത പോലെ മാറിടത്തിൽ വേദന അനുഭവപ്പെടുന്നവരുണ്ട്. അതുപോലെ അമിതമായ ക്ഷീണം, ഒന്നിനും താല്പര്യമില്ലാത്ത തരത്തിൽ കിടന്നുറങ്ങാൻ തോന്നുന്ന തരത്തിലുള്ള ഒരു എനർജി കുറവ് ഫീൽ ചെയ്യാം. തുടർച്ചയായിട്ട് ആർത്തവത്തോടനുബന്ധിച്ച് തലവേദന, മൈഗ്രെയിൻ പ്രോബ്ലമൊക്കെ അനുഭവപ്പെടുന്നവരുണ്ട്. ഇതും PMSൻ്റെ ഭാഗമായിട്ട് തന്നെ വരുന്നതാണ്. പലതരത്തിലുള്ള ജോയിൻറ്റ് പെയിൻ, മസിൽ പെയിൻ എല്ലാം ഇതിൻ്റെ കൂടെ വരാം. അതുപോലെ ഡൈജസ്റ്റീവ്, നമ്മുടെ ദഹന പ്രക്രിയ ചെറിയ താളം തെറ്റൽ വരുന്നത് കൊണ്ട് തന്നെ കോൺസ്റ്റിപ്പേഷൻ, വയറ്റിൽ നിന്ന് മോഷൻ പോകാനുള്ള ബുദ്ധിമുട്ട്, ചിലർക്ക് ലൂസ് മോഷൻ, ഇതെല്ലാം ഇതിനോട് ചേർന്ന് കാണാം. പലരും പറയുന്ന ഒരു ലക്ഷണമാണ് പലതും വാരി വലിച്ച് തിന്നാൻ തോന്നുക, മധുരം തിന്നാൻ തോന്നുക, ഡയറി മിൽക്ക് തിന്നാൻ തോന്നുക. അപ്പോൾ ചോക്ലേറ്റിനോടും ചോറിനോടും മധുരത്തോടുമൊക്കെയുള്ള അമിതമായിട്ടുള്ള ഫുഡ് ക്രേവിങ്സും ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് വരാം. ചിലർക്ക് അച്ചാറ് വളരെ ഉപ്പിലിട്ടത് തിന്നാൻ തോന്നുന്നതൊക്കെ ഇത്തരത്തിലുള്ള മാറ്റത്തിൻ്റെ ഭാഗമാണ്.
തന്മയിൽ ഇന്ന് ശ്രോതാക്കൾ കേട്ടത് ആർത്തവപൂർവ്വ അസ്വസ്ഥതകളെക്കുറിച്ചും അതിന്റെ കാരണങ്ങളെപ്പറ്റിയുമായിരുന്നു. വിവരങ്ങൾ പങ്കുവച്ചത് മാനന്തവാടി W Ayurveda സ്ത്രീരോഗ സ്പെഷ്യാലിറ്റി ക്ലിനിക്കിലെ ഡോക്ടർ ശ്രുതി EJ.
തന്മയ ആരോഗ്യപൂർണമായ സ്ത്രീ ജീവിതത്തിന് ആയുർവേദ വകുപ്പും റേഡിയോ മാറ്റൊലിയും സംയുക്തമായി അവതരിപ്പിക്കുന്ന ആരോഗ്യ ബോധവൽക്കരണ പരിപാടി.